അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. A4 Arabic YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, പബ്ലിക് എക്സാമിന് വേണ്ടി തയ്യാറായിക്കൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് സഹായകമാകുന്നതിന് വേണ്ടിയിട്ട് ഏഴാം ക്ലാസ്സിലെ അറബി മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറുമായിട്ടാണ് ഇന്ന് ടീച്ചർ നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുള്ളത്. ഇൻഷാ അല്ലാ നമുക്ക് ഇതിലെ ഒന്നാമത്തെ ചോദ്യം നോക്കാം. നഖറഉ വനുജീബു അനിൽ അസ്ഇല. താഴെ കൊടുത്തിട്ടുള്ളതായ പാരഗ്രാഫ് വായിച്ചിട്ട് അതിന് താഴെ വരുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുവാനാണ് കേട്ടോ. നഖറഉ നമുക്ക് വായിക്കാം, വനുജീബു അനിൽ അസ്ഇല എന്നിട്ട് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാമെന്നാണ്. ആദ്യം നമുക്ക് അവിടെ കൊടുത്തിട്ടുള്ളതായ പാരഗ്രാഫ് വായിച്ചു നോക്കാം. അബുൽ കലാം ആസാദ് ഹുവ മൊഹീദ്ദീൻ അഹമ്മദ് ബിൻ ഖൈറുദ്ദീൻ ലുഖിബ ബി അബുൽ കലാം ആസാദ്. അബുൽ കലാം ആസാദ് അദ്ദേഹം ആരാണ്? മൊഹീദ്ദീൻ അഹമ്മദ് ബിൻ ഖൈറുദ്ദീൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ലൊക്കിബ അദ്ദേഹത്തിന് നൽകപ്പെട്ട സ്ഥാനപ്പേര് അല്ലെങ്കിൽ അദ്ദേഹം അറിയപ്പെട്ടിരുന്ന സ്ഥാനപ്പേര് ഏതായിരുന്നു? ബി അബുൽ കലാം ആസാദ്. അബുൽ കലാം ആസാദ് എന്നുള്ള ലക്കബിലായിരുന്നു അദ്ദേഹം അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നത് എന്നാണ്. വുലിദ ഫി 11 നവംബർ 1888 മീലാദിയ. അതായത് ക്രിസ്താബ്ദം 1888 നവംബർ 11-നാണ് അദ്ദേഹം ജനിച്ചത്. ഫി മക്കത്തിൽ മുക്കറമ, മക്കയിലാണ് അദ്ദേഹം ജനിക്കുന്നത് കേട്ടോ. കാന ഖത്തീബൻ മാഹിറൻ വഷ്തഹിറ ബി അബുൽ കലാം. അദ്ദേഹം ഒരു കഴിവുള്ള, മാഹിർ എന്ന് പറഞ്ഞാൽ നിപുണനായിട്ടുള്ള, അങ്ങേയറ്റം കഴിവുള്ള ഒരു പ്രാസംഗികനായിരുന്നു എന്നാണ്. ഫഷ്തിഹിറ അതുകൊണ്ട് തന്നെ അദ്ദേഹം പ്രസിദ്ധനായി തീർന്നത് ബി അബുൽ കലാം, അബുൽ കലാം എന്നുള്ള പേരിലാണ് അദ്ദേഹം പ്രശസ്തനായി തീർന്നത് എന്നാണ് കേട്ടോ. കാന അവലു വസീർ തർബിയ വ താലീമിൽ ഹിന്ദി ബാദിൽ ഇസ്തിഖ്ലാലി. ഇന്ത്യക്ക് സ്വതന്ത്രം കിട്ടിയതിന് ശേഷം, ഇന്ത്യ സ്വതന്ത്രമായതിനു ശേഷം ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു അദ്ദേഹം എന്നാണ്. അല്ലഫ അതീത മിനൽ കുത്തുബി, അദ്ദേഹം ധാരാളം പുസ്തകങ്ങൾ രചിച്ചിട്ടുണ്ട് എന്നാണ്. അതിൽ വരുന്നതാണ് ഏത്? തർജുമാനുൽ ഖുർആൻ എന്ന് പറയുന്നത്. വൽ ഹിന്ദ് തെനാലുൽ ഹുരിയ, ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളാണ് കേട്ടോ. അസ്സസ മജല്ലത അൽ ഹിലാൽ ആം 1912 മീലാദിയ. 1912 അദ്ദേഹം അൽ ഹിലാൽ എന്നുള്ളൊരു മാഗസിൻ ഉണ്ടാക്കി എന്നാണ്. തൂഫിയ ഫി 22 ഫെബ്രുവരി 1958 മീലാദിയ. 1958 ഫെബ്രുവരി 22-നാണ് അദ്ദേഹം മരണപ്പെടുന്നത്. അപ്പം ഇതാണ് അവിടെ കൊടുത്തിട്ടുള്ളതായ പാരഗ്രാഫ് എന്ന് പറയുന്നത്. ഈ പാരഗ്രാഫിനെ ബേസ് ചെയ്തുകൊണ്ട് താഴെ കൊടുത്തിട്ടുള്ളതായ ചോദ്യങ്ങൾക്ക് നിങ്ങൾ ഉത്തരം എഴുതുകയാണ് വേണ്ടത്. ചോദ്യങ്ങൾ നോക്കൂ.
ഒന്നാമത്തെ ചോദ്യം, മസ്മുൽ കാമിൽ ലി അബുൽ കലാം ആസാദ്. അബുൽ കലാം ആസാദിന്റെ പൂർണ്ണമായിട്ടുള്ള പേര്, ഫുൾ നെയിം എന്തായിരുന്നു എന്നാണ്. ഓപ്ഷൻ നോക്കൂ, ഒന്ന് മുഹമ്മദ് ബിൻ അലി, ഓപ്ഷൻ രണ്ടാമത്തെ നോക്കൂ അഹമ്മദ് ബിൻ അബ്ദില്ല, മൂന്നാമത്തെ ഓപ്ഷൻ നോക്കൂ അബ്ദുറഹ്മാൻ ബിൻ ഹസൻ, മൊഹീദ്ദീൻ അഹമ്മദ് ബിൻ ഖൈറുദ്ദീൻ. ഇതാണ് അവിടെ കൊടുത്തിട്ടുള്ളതായ ഓപ്ഷൻസുകൾ. ഇതിലേതാണ് ശരിയായിട്ടുള്ള ആൻസർ പറയും നിങ്ങൾ. ഏതാണ് ഓപ്ഷൻ? അതിൽ നാലാമത്തെ ഓപ്ഷനാണ് അല്ലേ, മൊഹീദ്ദീൻ അഹമ്മദ് ബിൻ ഖൈറുദ്ദീൻ എന്നുള്ളതാണ് അവിടെ ശരിയുത്തരമായിട്ട് വരുന്നത്. രണ്ടാമത്തെ ചോദ്യം നോക്കൂ, ലിമാദ ലുക്കിബ ബി അബുൽ കലാം. അബുൽ കലാം ആസാദിന് എന്തുകൊണ്ടാണ് അബുൽ കലാം എന്ന് ലഖബ് നൽകപ്പെട്ടത് എന്നാണ്. അങ്ങനെ അദ്ദേഹത്തെ പേര് വിളിക്കുവാനുള്ള കാരണം എന്താണ് എന്നാണ് ചോദ്യം. ഒന്നാമത്തെ ഓപ്ഷൻ നോക്കൂ, ലിയന്നഹു കാന ഷായിറൻ അലീമൻ. അദ്ദേഹം ഒരു മഹാനായിട്ടുള്ള ഒരു കവിയായിരുന്നു എന്നാണ്. ലിഅന്നഹു കാന മുഅരിഖൻ മഅറൂഫൻ. അദ്ദേഹം ഒരു അറിയപ്പെട്ട ചരിത്രകാരനായിരുന്നു എന്നാണ്. ലിഅന്നഹു കാന കാത്തിബൻ മഷ്ഹൂറൻ. അദ്ദേഹം ഒരു പ്രസിദ്ധനായിട്ടുള്ള എഴുത്തുകാരനായിരുന്നു എന്നാണ്. ലിഅന്നഹു കാന ഖത്തീബൻ മാഹിറൻ. അദ്ദേഹം ഒരു കഴിവുറ്റ നിപുണനായിട്ടുള്ള പ്രാസംഗികനായിരുന്നു എന്നാണ്. ഇതിലേതാണ് ശരിയുത്തരമായിട്ട് വരുന്നത്? നാലാമത്തെ ഓപ്ഷനാണ് അല്ലേ, ലിഅന്നഹു കാന ഖത്തീബൻ മാഹിറൻ എന്നുള്ളതാണ് അവിടെ ശരിയുത്തരമായിട്ട് വരുന്നത് കേട്ടോ. ഇനി മൂന്നാമത്തെ ചോദ്യം നോക്കൂ, മാ ഇസ്മു അഹദുൽ കുത്തുബുല്ലത്തി അല്ലഫഹ അബുൽ കലാം ആസാദ്. അബുൽ കലാം ആസാദ് എഴുതിയതായ ഒരു പുസ്തകത്തിന്റെ പേര് എന്താണ് എന്നാണ്. അപ്പോൾ താഴെ കൊടുത്തിട്ടുള്ളതിൽ അബുൽ കലാം ആസാദ് എഴുതിയ പുസ്തകം ഏതാണ് എന്നാണ് ചോദ്യം. ഒന്നാമത്തെ ഓപ്ഷൻ നോക്കൂ, ഫി ദിലാലിൽ ഹിന്ദ്, അമിദത്തുൽ ഹിക്കമ അസ്സബ, തഫ്സീറുൽ അഹ്ലാം, തർജുമാനുൽ ഖുർആൻ. ഏതാണ് ഇവിടെ ശരിയുത്തരമായിട്ട് വരുന്നത്? തർജുമാനുൽ ഖുർആൻ എന്നുള്ളതാണ് അബുൽ കലാം ആസാദിന്റെ രചനയിൽപ്പെട്ട പുസ്തകമായിട്ട് ഇവിടെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നാലാമത്തെ ചോദ്യം, മസ്മുൽ മജല്ല അല്ലത്തി അസ്സസഹ അബുൽ കലാം ആസാദ്. അബുൽ കലാം ആസാദ് ഉണ്ടാക്കിയതായ മാഗസിന്റെ പേരെന്താണ് എന്നാണ്. ഓപ്ഷൻ നോക്കൂ, അൽ ഹിലാൽ, അൽ റിസാല, അൽ മജല്ലത്തുൽ ഹിന്ദിയ, അൽ ഹുദ. ഏതാണ് ശരിയുത്തരം? അൽ ഹിലാൽ എന്നുള്ളതാണ് ഇവിടെ ശരിയുത്തരമായിട്ട് വരുന്നത്. അഞ്ചാമത്തെ ചോദ്യം, മത്ത തൂഫിയ അബുൽ കലാം ആസാദ്. അബുൽ കലാം ആസാദ് എപ്പോഴാണ് മരണപ്പെട്ടത് എന്നാണ്. അതിൽ ഓപ്ഷൻ നോക്കൂ, 1960 ജനുവരി 1 അല്ലേ, അതുപോലെ തന്നെ 1940 ഡിസംബർ 5, 1888 നവംബർ 11, 1958 ഫെബ്രുവരി 22. ഇതാണ് അവിടെ കൊടുത്തിട്ടുള്ള ഓപ്ഷൻസുകൾ. ഇതിലേതാണ് ശരിയുത്തരമായിട്ട് വരുന്നത്? നാലാമത്തെ ഓപ്ഷനാണ് അല്ലേ, ഫെബ്രുവരി 22 1958-നാണ് അദ്ദേഹം മരണപ്പെട്ടത് എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി രണ്ടാമത്തെ ചോദ്യം നോക്കൂ, അൽ മുഫക്കിറ, ഒരു മുഫക്കിറ തയ്യാറാക്കുവാനാണ്, ഒരു ഡയറി തയ്യാറാക്കുവാനാണ്. സാലിം തോലിബുൻ ഫി സൊഫി സാബിഅ യൗമൻ ഇൻദമാ ലഹബ ഇലൽ മദ്രസതി റഅ വലദൻ സുഗൈറൻ യബ്കി.
സാലിം തോലിബുൻ ഫിസ്സൊഫി സാബിയ, സാലിം ഒരു ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്. യൗമൻ ഒരു ദിവസം, ഇന്ദമാ ലഹബൈനൽ മദ്രസ, അവന് സ്കൂളിലേക്ക് പോകുന്ന സമയത്ത്, റഅ വലദൻ സൊയ്റൻ എബിക്കി, ഒരു ചെറിയ കുട്ടി കരയുന്നതായിട്ട് അവൻ കണ്ടു എന്നാണ്. സഅല അൻ സബബി ബുക്കാഇഹി, അവൻ്റെ കരച്ചിലിൻ്റെ കാരണം എന്താണ് എന്ന് സാലിം അവനോട് ചോദിച്ചു. കാന ജായിഅൻ ലം യഅകുൽ ത്വആമ, അവന് വിശന്നിട്ടായിരുന്നു കരയുന്നത് അല്ലെ, അവൻ വിശപ്പുള്ളവനായിരുന്നു, ഭക്ഷണമൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നാണ്. ഫദഅഉതുഹു ഇലാ ബൈത്തിഹി ഫഅത്അംതുഹു ഉമ്മുഹു, അങ്ങനെ സാലിം എന്ത് ചെയ്തു? അവനെ അവൻ്റെ വീട്ടിലേക്ക് വിളിച്ചു. സാലിമിൻ്റെ ഉമ്മ അവന് ഭക്ഷണം കൊടുത്തു എന്നാണ് കേട്ടോ. ഫദഅഉതുഹു ഇലാ ബൈത്തിഹി, ഞാൻ അവനെ എൻ്റെ വീട്ടിലേക്ക് വിളിച്ചു. ഫഅത്അംതു ഉമ്മുഹു, അവൻ്റെ ഉമ്മ അവന് ഭക്ഷണം കൊടുത്തു എന്നാണ്. അങ്ങനെ സോറൽ വലതു മസ്റൂറൻ, ആ ഒരു കുട്ടി സന്തോഷവാനായി തീർന്നു. മസാഅൻ, അന്ന് വൈകിട്ട്, കതബ മുഫക്കിറത്തൻ അൻ തജ്രിബത്തിഹി, അവൻ്റെ ആ ഒരു എക്സ്പീരിയൻസിനെ കുറിച്ച് അവൻ അവൻ്റെ ഡയറി എഴുതി എന്നാണ്. ആ ഒരു ഡയറിയാണ് നിങ്ങളവിടെ എഴുതേണ്ടത്.
അപ്പോൾ നമ്മൾ ഡയറി എഴുതി പഠിച്ചിട്ടുള്ളതാണ്. ആദ്യം ഡയറി ആകുമ്പോൾ എന്തായിരിക്കും എഴുതേണ്ടത്? നമ്മൾ ഡേറ്റ് എഴുതണം. തൽക്കാലം നമുക്കവിടെ ഇന്നത്തെ ഡേറ്റ് ഇട്ട് കൊടുക്കാം. ടീച്ചർ ഡേറ്റ് കൊടുക്കുന്നുണ്ട്, 22/2/2025 എന്നാണ് ഡേറ്റ് കൊടുത്തിട്ടുള്ളത്. ഇനി ഏതാണ് ഡേ എന്ന് കൊടുക്കണം അല്ലേ? അപ്പം നമുക്ക് അത് ഏതാണ് ദിവസം എന്ന് എഴുതി കൊടുക്കാം. ടീച്ചർ അവിടെ യോമു സബത്ത് അല്ലേ, സാറ്റർഡേ എന്നാണ് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഡയറി എഴുതി തുടങ്ങാം. അപ്പോൾ അവിടെ ചില പദങ്ങൾ മാത്രമാണ് നിങ്ങൾ എഴുതി കൊടുക്കേണ്ടതുള്ളൂ അല്ലേ? അൽയോമ അന ഡാഷ് ജിദ്ദൻ, ഇന്ന് ഞാൻ വളരെയധികം സന്തോഷവാനായിരുന്നു. എങ്ങനെയാണ് എഴുതേണ്ടത്? അൽയോമ അന മസ്റൂറൻ ജിദ്ദൻ എന്ന് എഴുതാം. കുന്തു ഡാഷ് ഇലൽ മദ്രസത്തി, ഞാൻ സ്കൂളിലേക്ക് പോവുകയായിരുന്നു അല്ലേ? അപ്പോൾ എങ്ങനെ എഴുതേണ്ടത്? കുന്തു ദാഹിബൻ ഇലൽ മദ്രസ അല്ലേ, ഞാൻ സ്കൂളിലേക്ക് പോകുകയായിരുന്നു. അടുത്ത സെൻറ്റൻസ് എന്താ? ഡേഷ് വലദൻ സോയിറൻ എന്നവിടെ കൊടുത്തിട്ടുണ്ട്. ചെറിയ കുട്ടിയെ ഞാൻ കണ്ടു. എങ്ങനെയാണ് എഴുതേണ്ടത്? റഅയ്തു വലദൻ സൊയ്റൻ എബിക്കി എന്നും കൂടെ ഉണ്ട് അല്ലേ? അവൻ കരയുന്നതായിട്ട് ഞാൻ കണ്ടു എന്നാണ്. ഡേഷ് അൻ സബബി ബുക്കാഇഹി, അവൻ്റെ കരച്ചിലിൻ്റെ കാരണത്തെക്കുറിച്ച് ഞാൻ അവനോട് ചോദിച്ചു എന്നാണ് എഴുതേണ്ടത്. അപ്പം എങ്ങനെയാണ് എഴുതുക? ഞാൻ അവനോട് ചോദിച്ചു, സ അൽത്തു ഹു അല്ലേ, സ അൽത്തു ഹു അൻ സബബി ബുക്കാഇഹി എന്നാണ്. കാന ജായിഅൻ, അവൻ വിശപ്പുള്ളവനായിരുന്നു. ലം യഅ്കുലു ത്വആമ, അവൻ ഭക്ഷണമൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നാണ്. ഫ ഡാഷ് ഇലാ ബൈത്തി ഫ അത്അംതുഹു ഉമ്മി, ഞാൻ എന്താണ് അവനെ വീട്ടിലേക്ക് ക്ഷണിച്ചു എന്നാണ് അവിടെ എഴുതേണ്ടത്. അപ്പോൾ നമുക്കങ്ങനെ എഴുതാം, ഫ ദഅൗതുഹു ഇലാ ബൈത്തി എന്ന് എഴുതാം.
ഞാൻ അവനെ വീട്ടിലേക്ക് വിളിച്ചു. എൻ്റെ ഉമ്മ അവന് ഭക്ഷണം കൊടുത്തു. സോറൽ വലതു മസ്റൂറൻ, അങ്ങനെ ആ കുട്ടി സന്തോഷവാനായി തീർന്നു എന്നാണ് കേട്ടോ. അപ്പോൾ ആ രൂപത്തിലാണ് മുഫക്കിറ നിങ്ങൾ എഴുതേണ്ടത്. ഇനി മൂന്നാമത്തെ ചോദ്യം നോക്കൂ. മയ്യിസൽ മുലാഫ വൽ മുലാഫൻ ഇലൈഹി മിനൽ ജുമലി കമാഫിൽ മിസാലി. താഴെ കൊടുത്തിട്ടുള്ള സെൻറ്റൻസുകളിൽ നിന്ന് മുലാഫിനെയും മുലാഫിൻ ഇലൈഹിയെയും വേർതിരിക്കുവാനാണ് അവിടെ ഉദാഹരണത്തിൽ കൊടുത്തിട്ടുള്ളത് പോലെ എന്നാണ് കേട്ടോ. അപ്പം നമ്മൾ ലാസ്റ്റ് ഭാഗത്തിലാണ്, നമ്മൾ ലാസ്റ്റ് ചാപ്റ്ററിലായിരുന്നു മുലാഫ് മുലാഫിൻ ഇലൈഹി നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നത്, നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ അവിടെ ഒരു ഉദാഹരണം കൊടുത്തിട്ടുണ്ട്. ഹഖീബത്തു തിഫ്ലി ജമീലത്തുൻ അല്ല, സെൻറ്റൻസിൻ്റെ അർത്ഥം ആദ്യം നോക്കൂ. കുട്ടിയുടെ ബാഗ് ഭംഗിയുള്ളതാണ് എന്നുള്ള സെൻറ്റൻസ് ഹഖീബത്തു തിഫ്ലി ജമീലത്തുൻ. അതിലെ ഏതാണ് മുലാഫ് ഏതാണ് മുലാഫിൻ ഇലൈഹി എന്നവിടെ താഴെ കൊടുത്തിട്ടുണ്ട്. ഹഖീബത്ത് എന്നുള്ളതാണ് അവിടെ മുലാഫായിട്ട് വരുന്നത്, തിഫ്ലി എന്നുള്ളതാണ് അവിടെ മുലാഫുൻ ഇലൈഹി ആയിട്ട് വരുന്നത്. ഇതുപോലെ ബാക്കിയുള്ള സെൻറ്റൻസുകളിൽ വരുന്ന മുലാഫും മുലാഫുൻ ഇലൈഹി തിരഞ്ഞെടുത്ത് എഴുതുവാനാണ് ചോദ്യം. കിതാബുൽ മുഅല്ലിമി മുഫീദുൻ, അധ്യാപകൻ്റെ പുസ്തകം ഉപകാരപ്രദമായിട്ടുള്ളതാണ് എന്നാണ്. അപ്പോൾ അതിൽ ഏതാണ് മുലാഫായിട്ട് വരുന്നത്? കിതാബ് എന്നുള്ളതാണ് മുലാഫായിട്ട് വരുന്നത്. അൽ മുഅല്ലിമി എന്നുള്ളതാണ് അവിടെ മുലാഫുൻ ഇലൈഹി ആയിട്ട് വരുന്നത്. ഇനി നോക്കൂ, മദ്രസത്തുൽ ബനാത്തി കബീറത്തുൻ, പെൺകുട്ടികളുടെ സ്കൂൾ, ഗേൾസ് സ്കൂൾ അതെന്താണ്? കബീറത്തുൻ വലിയതാണ് എന്നാണ്. അപ്പം മദ്രസത്തുൽ ബനാത്തി അതാണ് അവിടെ മുലാഫും മുലാഫുൻ ഇലൈഹി ആയിട്ട് വരുന്നത്. മദ്രസത്ത് എന്നുള്ളത് മുലാഫും അൽ ബനാത്തി എന്നുള്ളതാണ് അവിടെ മുലാഫുൻ ഇലൈഹി ആയിട്ട് വരുന്നത് കേട്ടോ. ഇനി നോക്കൂ, കലമുൽ വലദി അസ്റഖുൻ, കുട്ടിയുടെ പേന അസ്റഖുൻ നീല നിറത്തിലുള്ളതാണ് എന്നാണ്, നീലയാണ് എന്നാണ്. ഇതിൽ കലമ് എന്നുള്ളതാണ് മുലാഫായിട്ട് വരുന്നത്, അൽ വലദി എന്നുള്ളതാണ് മുലാഫുൻ ഇലൈഹി ആയിട്ട് വരുന്നത് കേട്ടോ. അടുത്ത സെൻറ്റൻസ് നോക്കൂ, ഹദീഖത്തുൽ മൻസിലി വാസിയാത്തുൻ, വീടിൻ്റെ പൂന്തോട്ടം വിശാലമായതാണ്. ഹദീഖത്തുൽ മൻസിലി വാസിയാത്തുൻ എന്നാണ്. ഇതിൽ ഹദീഖത്തുൻ എന്നുള്ളത് മുലാഫും മൻസിലി എന്നുള്ളതാണ് അവിടെ മുലാഫുൻ ഇലേഹിയുമായിട്ട് വരുന്നത്. അടുത്ത് നോക്കൂ, കുർസി സൊഫി മുരീഹൻ എന്നാണ് അല്ലേ. ക്ലാസ്സിലെ ചെയർ അത് കംഫർട്ടബിൾ ആണ് എന്നാണ്. മുരീഹ് എന്ന് പറഞ്ഞാൽ കംഫർട്ടബിൾ ആയിട്ടുള്ളതാണ് എന്നാണ്. അപ്പോൾ ഇവിടെ കുർസി എന്നുള്ളത് മുലാഫാണ്, അസൊഫി എന്നുള്ളതാണ് അവിടെ മുലാഫുൻ ഇലേഹിയായിട്ട് വന്നിട്ടുള്ളത്. മുലാഫ് മുലാഫുൻ ഇലേഹി ടീച്ചർ പഠിപ്പിച്ച സമയത്ത് ആ ക്ലാസ് ടീച്ചർ പറഞ്ഞത് ഓർക്കുന്നുണ്ടാവും നിങ്ങൾ. അതായത് മുലാഫുൻ ഇലേഹിയെ മനസ്സിലാക്കാനുള്ളൊരു എളുപ്പമാർഗം എന്ന് പറയുന്നത് എന്താണെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്?
മുലാഫുൻ ഇലൈഹിയുടെ അവസാനത്തിൽ എപ്പോഴും കെസറായിരിക്കും വരുന്നത് എന്നാണ് അല്ലേ. ഇവിടെ നോക്കൂ, ഹഖീബത്തു തിഫ്ലി എന്ന് പറയുന്ന സമയത്ത് അവിടെ അത്തിഫ്ലി എന്നുള്ള മുലാഫുൻ ഇലൈഹിയുടെ അവസാനത്തിൽ കെസറാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാം അതാണ് അതിൽ മുലാഫുൻ ഇലൈഹി എന്ന്. പിന്നെ എങ്ങനെ മുലാഫിനെ മനസ്സിലാക്കുക എന്ന് വെച്ചാൽ ഈ മുലാഫുൻ ഇലൈഹിയുടെ തൊട്ട് മുമ്പുള്ള പദമായിരിക്കും മുലാഫായിട്ട് വരുന്നത്. അപ്പോൾ എളുപ്പത്തിൽ നമുക്ക് മുലാഫും മുലാഫുൻ ഇലൈഹിയും കണ്ടെത്താൻ പറ്റുമല്ലോ. കെസറുള്ളത് നോക്കുക, അത് മുലാഫുൻ ഇലൈഹി ആയിരിക്കും. അതിൻ്റെ തൊട്ട് മുമ്പുള്ള പദമായിരിക്കും മുലാഫായിട്ട് വന്നിട്ടുണ്ടാവുക കേട്ടോ. അപ്പം അങ്ങനെ തിരഞ്ഞിട്ടും എഴുതാൻ പറ്റും.
മനസ്സിലായല്ലോ? ഇനി നാലാമത്തെ ചോദ്യം നോക്കൂ. നഖ്റഉൽ ഖിസ്സ വനുഹവ്വിലുൽ ഫിഅലൽ മാലിയ ഇലൽ മുലാരി വനക്തുബുൽ ഖിസ്സത. നഖ്റഉൽ ഖിസ്സ, താഴെ കൊടുത്തിട്ടുള്ള ഒരു കഥ വായിക്കാനാണ്. വനുഹവ്വിലുൽ ഫിഅലൽ മാലിയ ഇലൽ മുലാരി, എന്നിട്ട് അതിൽ കൊടുത്തിട്ടുള്ളതായ ഫിഅൽ മാലികളെ ഫിഅൽ മുലാരിയാക്കി മാറ്റുവാനാണ്. വനക്തുബുൽ ഖിസ്സത, എന്നിട്ട് ആ കഥ നമുക്ക് എഴുതാമെന്നാണ്. അപ്പോൾ അവിടെ കൊടുത്തിട്ടുള്ള ആ ഒരു കഥയിൽ ഫിഅൽ മാലി മാറ്റിയിട്ട് ഫിഅൽ മുലാരിയാക്കിയിട്ട് ഈ കഥ മാറ്റി എഴുതുകയാണ് വേണ്ടത്. നോക്കൂ, തജവ്വല കെൽബുൻ തൊമ്മ ഐൻ ഫി ഖറിയത്തിൻ. തജവ്വല ചുറ്റിക്കറങ്ങി എന്നാണ് കേട്ടോ, ചുറ്റി നടന്നു. കെൽബുൻ തൊമ്മ ഐൻ ഒരു അത്യാഗ്രഹിയായിട്ടുള്ളതായൊരു നായ ഫി ഖറിയത്തിൻ ഒരു ഗ്രാമത്തിലൂടെ ഇങ്ങനെ ചുറ്റി നടന്നു എന്നാണ്. ഹസ്വലൽ കൽബു അല അലമിൻ കബീരി, ആ സമയത്ത് ഹസ്വല ആ ഒരു നായക്ക് കിട്ടി എന്നാണ് കേട്ടോ. അൽ കെൽബു ആ നായക്ക് കിട്ടി, അല അലമിൻ കബീരിൻ ഒരു വലിയ എല്ല് കിട്ടി, വലിയൊരു എല്ലും കഷ്ണം നായക്ക് കിട്ടി എന്നാണ്. ഫിത്തൊരീഖി ജിസുറുൻ, അങ്ങനെ അതുകൊണ്ട് പോകുന്ന സമയത്ത് ഫിത്തൊരീഖി വഴിയിൽ ഒരു ജിസറുണ്ടായിരുന്നു, ഒരു പാലമുണ്ടായിരുന്നു എന്നാണ്. റഅൽ കെൽബ് കെൽബൻ ആഖർ, റഅൽ കെൽബു ഈ നായ കണ്ടു, കെൽബൻ ആഖർ മറ്റൊരു നായയെ കണ്ടു, മിൻ ഫൗക്കിൽ ജിസിരി ആ ഒരു പാലത്തിൻ്റെ മുകളിൽ നിന്നും, വഫീഫമിഹി അവൻ്റെ വായിലുണ്ടായിരുന്നു അലുമുൻ ആഖറുൻ മറ്റൊരു എല്ലിൻ കഷ്ണമുണ്ടായിരുന്നു എന്നാണ്. ഫതൊമിയൽ കൽബു, അപ്പോൾ ആ നായക്ക് എന്ത് ചെയ്തു, ആ ഒരു എല്ല് കിട്ടുവാനുള്ള ആഗ്രഹം തോന്നി എന്നാണ് കേട്ടോ. വനബഹ അങ്ങനെ അവൻ കുരച്ചു. ഫസഖത്തുൽ അലുമു ആ ഒരു കുരച്ച സമയത്ത് അവൻ്റെ മിൻഫമിഹി ഇലന്നഹിരി അവൻ്റെ വായിലുണ്ടായിരുന്നതായ ആ ഒരു എല്ലും കഷ്ണം ആ ഒരു പുഴയിലേക്ക് വീണു എന്നാണ്. ആദൽ കൽബുൽ തൊമ്മാഉ ജായിഅൻ ഇലൽ മൻസില മൻസിലിഹി, അങ്ങനെ ഈ ഒരു നായ ആദ അവൻ മടങ്ങി, അത്തൊമ്മാഉ അത്യാഗ്രഹിയായിട്ടുള്ള ഈ ഒരു നായ മടങ്ങി, ജായാൻ വിശക്കുന്നവനായിക്കൊണ്ട് ഇലാ മൻസിലിഹി അവൻ്റെ വീട്ടിലേക്ക്. യഥാർത്ഥത്തിൽ അവിടെ എന്താണ് സംഭവിച്ചത്? ആ ഒരു പുഴയുടെ മുകളിലുള്ള പാലത്തിലൂടെ പോകുന്ന സമയത്ത് അവന് ആ ഒരു വെള്ളത്തിൽ എന്ത് ചെയ്തതാണ്, ഈ നായയുടെ നിഴല് കണ്ടതാണ് ശരിക്കും അല്ലേ. ആ ഒരു എല്ല് കടിച്ചു പോകുന്ന നായയുടെ നിഴല് തന്നെയാണ് കണ്ടത്. പക്ഷെ അത് കണ്ട സമയത്ത് മറ്റൊരു നായയാണ് എന്ന് കരുതിയിട്ടാണ് ആ ഒരു എല്ലും കഷ്ണം കൂടെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇവൻ കുരയ്ക്കുന്നത്. അപ്പോൾ അവസാനം എന്താ സംഭവിച്ചത്? അവൻ്റെ വായിലുള്ള എല്ലും കൂടെ പുഴയിലേക്ക് വീഴാണ് ചെയ്യുന്നത്.
ഇതിൽ ഫിഅൽ മാലിയെ കണ്ടെത്താൻ പ്രയാസമില്ല, കാരണം അവയുടെ താഴെ അണ്ടർലൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട് അല്ലേ. ഇനി നമുക്കതിൽ ഫിഅൽ മുലാരിയാക്കി നോക്കാം. നോക്കൂ, തജവ്വല എന്ന് പറയുന്നതാണ് ഒന്നാമത്തെ ഫിഅൽ മാലി. അതവിടെ കൊടുത്തിട്ടുണ്ട് യതജവ്വലു എന്നാണ്. തജവ്വലയുടെ മുലാരി വരുന്നത് യതജവ്വലു എന്നാണ്. അടുത്ത ഫിഅൽ നോക്കൂ, ഹസ്വല എന്നാണ് അല്ലേ. ഹസ്വല എന്നതിൻ്റെ മുലാരി വരുന്നത് എങ്ങനെയായിരിക്കും? യഹ്സുലു എന്നായിരിക്കും. എങ്ങനെയാണ്? യഹ്സുലു എന്നാണ് അവിടെ എഴുതേണ്ടത്. യതജവ്വലുൽ കൽബു യതജവ്വല കൽബുൻ തൊമ്മാഇൻ ഫീ ഖറിയത്തിൻ യഹ്സുലുൽ കൽബു അലാ അൽമിൻ കബീരിൻ ഫി ത്വരീഖി ജിസ്റുൻ. പിന്നെ യറ, റഅ എന്നുള്ളത് എന്തായിട്ട് മാറും? യറ എന്നായിട്ട് മാറും. യറൽ കൽബു കൽബൻ ആഖർ മിൻ ഫൗഖിൽ ജിസ്രി വഫി ഫമ്മിഹി അലുമുൻ ആഖർ ഫ ഇത്മഉ. തൊമിഅ എന്നുള്ളത് ഫ ഇത്മഉൽ കൽബു വയൻബഹു, നബഹ എന്നുള്ളത് എൻബഹു എന്നായിട്ട് മാറും കേട്ടോ. വയൻബഹു. വ ഇസ്കുത്തു, സഖത്ത എന്നുള്ളത് വ ഇസ്കുത്തു എന്നായിട്ട് മാറും. ഇസ്കുത്തുൽ അലമു മിൻ ഫമിഹി ഇലൻ നഹിരി. ആദ എന്നുള്ളത് യഊദു എന്നായിട്ട് മാറും. യഊദുൽ കൽബുൽ തൊമ്മാഉ ജായാൻ ഇലാ മൻസിലിഹി എന്നാണ്. അപ്പോൾ ആ രൂപത്തിലാണ് ആ ഒരു സ്റ്റോറി നിങ്ങൾ മാറ്റി എഴുതേണ്ടത്. അഞ്ചാമത്തെ ചോദ്യം നോക്കൂ ഇനി. നഉദ്ദു മുക്കാലമത്തിൻ ഹാത്തിഫിയ, നമുക്കൊരു ഫോൺ സംഭാഷണം തയ്യാറാക്കാം എന്നാണ്. ലഹബ രാഹുൽ റിഹ്ലത്തൻ സിയാഹിയ മിനൽ മദ്രസ മആ സുമലാഇഹി ഇലാ ഡൽഹി. ലഹബ രാഹുൽ, രാഹുൽ പോയി, റിഹ്ലത്തൻ സിയാഹിയ ഒരു വിനോദയാത്ര പോയി, മിനൽ മദ്രസത്തി തൻ്റെ സ്കൂളിൽ നിന്നും, മആ സുമലാഇഹി അവൻ്റെ കൂട്ടുകാരോടൊപ്പം, ഇലാ ഡൽഹി ഡൽഹിയിലേക്കൊരു വിനോദയാത്ര പോയി എന്നാണ്. സാറ താജ്മഹൽ, അങ്ങനെ അവൻ താജ്മഹൽ സന്ദർശിച്ചു. ഫതഅജ്ജബ ബിഹി, അത് കണ്ട സമയത്ത് അവന് അത്ഭുതം തോന്നി എന്നാണ്. ഫത്തസല ഉമ്മഹു ബിവാസിതത്തി മുകാലമത്തിൻ ഹാത്തിഫിയ, അങ്ങനെ അവൻ അവൻ്റെ ഉമ്മയുമായിട്ട് ആ ഫോണിൽ കോണ്ടാക്ട് ചെയ്തു അല്ലേ. ഒരു ഫോണിലൂടെ അവൻ എന്ത് ചെയ്തു? ഉമ്മയുമായിട്ട് കോണ്ടാക്ട് ചെയ്തു എന്നാണ്. നുഇദ്ദു തിൽക്കൽ മുക്കാലമ, ആ ഒരു സംസാരം നമുക്ക് തയ്യാറാക്കാം എന്നാണ്. അപ്പോൾ രാഹുലും അവൻ്റെ അമ്മയും തമ്മിൽ നടത്തിയതായ ആ ഒരു ഫോൺ സംഭാഷണം നമുക്ക് തയ്യാറാക്കാം എന്നാണ്. ഫില്ല് ചെയ്യാനുള്ള പദങ്ങളൊക്കെ താഴെ ബോക്സിലായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്നും യോജിച്ച പദങ്ങൾ തിരഞ്ഞെടുക്കേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ കേട്ടോ. നോക്കൂ, നമുക്ക് അൽ ഉമ്മ അല്ലേ, അമ്മ പറയുകയാണത് യാ രാഹുൽ, രാഹുലെ, ഡേഷ് ഹൽ വസൽത ഇലാ ഡൽഹി ബിസലാമിൻ. നമുക്ക് ആദ്യം അർത്ഥം പറഞ്ഞു നോക്കാം അല്ലേ. നീ സുഖമായിട്ട് അവിടെ എത്തിയില്ലേ എന്നാണ് ചോദിക്കുന്നത് കേട്ടോ. ഹൽ വസൽത ഇലാ ഡൽഹി, നീ ഡൽഹിയിൽ എത്തിയില്ലേ, ബിസലാമിൻ സമാധാനത്തോട് കൂടിയിട്ട് സുഖമായിട്ട് എന്നാണ്. രാഹുൽ പറയാണ് നഅം യാ ഉമ്മി, അതേ അമ്മ, വസൽനാ ബിസലാമിൻ, ഞങ്ങൾ സുഖമായിട്ട് തന്നെ ഇവിടെ എത്തി. വരിഹിലത്തു റായത്തൻ ജിദ്ദൻ, യാത്ര വളരെ മനോഹരമാണ് എന്നാണ്. അൽ ഉമ്മ, അപ്പം ഉമ്മ ചോദിക്കുകയാണ്, ആ അമ്മ ചോദിക്കുകയാണ്, മാതാ ഫഅൽത യൗം, മാതാ ഫഅൽത്തയോ, നീ ഇന്ന് എന്താണ് ചെയ്തത് എന്നാണ്. അപ്പോൾ രാഹുൽ എന്തോ പറയുന്നുണ്ട് അല്ലേ? യാ ഉമ്മി ഇന്നഹു ജമീലുൻ ജിദ്ദൻ, അത് വളരെ മനോഹരമായിരുന്നു എന്നാണ്. അൽ ഉമ്മ, അപ്പോൾ അമ്മ ചോദിക്കുകയാണ്, ഹക്കൻ ശരിക്കും, ശരിക്കും അങ്ങനെ തന്നെയാണോ എന്നൊക്കെ ചോദിക്കൂലേ, അതാണ് ഹക്കൻ എന്ന് ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ കൈഫ കാന ഷുഊറുക ഇന്ദ റുഅയത്തഹു, നീ അത് കണ്ട സമയത്ത് നിന്റെ ഒരു അനുഭവം എന്തായിരുന്നു എന്നാണ്. അപ്പോൾ രാഹുൽ എന്തോ മറുപടി പറയുന്നുണ്ട്, അതിന് അമ്മയും തിരിച്ചെന്തോ പറയുന്നുണ്ട് അല്ലേ. അപ്പോൾ രാഹുൽ വീണ്ടും പറയണം, നാം അത് ഇൽത്തഖത്തുൽ കസീറ മിനസ്സുവരി മാ അസ്തിഖായി, ഞാൻ എൻ്റെ കൂട്ടുകാരോടൊപ്പം ധാരാളം പിക്ചറുകളൊക്കെ അവിടെ നിന്നും എടുത്തിട്ടുണ്ട് എന്നാണ്. അങ്ങനെ അമ്മ പറയണെന്ത്, ഇർസിൽഹ അബ്ര വാട്സപ്പ്, നീ അതെനിക്ക് വാട്സപ്പിലൂടെ അയച്ചു തരൂ എന്നാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് എടുത്തിട്ടുള്ള ഫോട്ടോസുകളൊക്കെ എനിക്ക് വാട്സപ്പിൽ അയച്ചു തരൂ എന്നാണ് രാഹുൽ എന്തോ പറയുന്നുണ്ട്. എന്നിട്ട് മാസലാമ എന്ന് പറഞ്ഞിട്ട് ആ ഒരു സംസാരം അവിടെ നിർത്തുകയാണ് ചെയ്യുന്നത്. ഇനി അവിടെ ഫില്ല് ചെയ്യാൻ വന്നിട്ടുള്ളതായ പദങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കൂ. സിർന താജ്മഹൽ, ഞങ്ങൾ താജ്മഹൽ സന്ദർശിച്ചു. അൽ ഇൽത്തഖത്ത് സൂറത്ത് സുവറൽ ലഹു, നീ അതിൻ്റെ പിക്ചറുകൾ ഫോട്ടോസുകളൊക്കെ എടുത്തിട്ടുണ്ടോ എന്നാണ്. കുൻതു മുൻദഹിഷൻ ജിദ്ദൻ, ഞാൻ വളരെ അത്ഭുതപ്പെട്ടു, അല്ലെ, ഞാൻ വളരെ അത്ഭുതമുള്ളവനായി തീർന്നു, അത്ഭുതപ്പെട്ടവനായി തീർന്നു എന്നാണ്. കൈഫ ഹാലുക്, നിൻ്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പദങ്ങളാണ് നിങ്ങളവിടെ വെച്ച് കൊടുത്തുകൊണ്ട് ഈ ഒരു ഫോൺ സംഭാഷണം പൂർത്തിയാക്കേണ്ടത്. നോക്കൂ, നമുക്ക് എങ്ങനെയാണത് പൂർത്തിയാക്കേണ്ടത് എന്ന് നോക്കാം. ഇവിടെ ഒന്നാമതായിട്ട് എന്തായിരിക്കും അമ്മ ചോദിക്കുന്നത്? യാ രാഹുൽ, പിന്നെ കൈഫ ഹാലുഖ് എന്നായിരിക്കും അല്ലേ. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? കൈഫ ഹാലുഖ് അൽ വസൽത ഇലാ ഡൽഹി ബിസലാമിൻ. നാം യാ ഉമ്മി വസൽനാ ബിസലാമിൻ വരിഹ്ലത്തു റായാത്തൻ ജിദ്ദൻ മാദാ ഫഅൽത അൽയൗം. അപ്പോൾ എന്തായിരിക്കും രാഹുൽ പറയുന്ന മറുപടി? സിർന താജ്മഹൽ എന്നായിരിക്കും അല്ലേ. സിർന താജ്മഹൽ യാ ഉമ്മി ഇന്നഹു ജമീലുൻ ജിദ്ദൻ.
അമ്മ ചോദിക്കുന്നത് എന്താണ്? ഹക്കൻ വ കൈഫ കാന ഷുഊറുക ഇൻദ റുഅയതിക്, അല്ലേ? അത് കണ്ട സമയത്ത് നിൻ്റെ അനുഭവം എന്തായിരുന്നു എന്നാണ് ചോദിക്കുന്നത്. അതിനെന്തായിരിക്കും രാഹുൽ പറയുന്ന മറുപടി? കുൻതു മുൻദഹിഷൻ ജിദ്ദൻ. നമ്മൾ പറയില്ലേ I am so excited എന്നൊക്കെ പറയുമല്ലോ, അതാണ് കുൻതു മുൻതഹിഷൻ ജിദ്ദൻ എന്ന് പറയുന്നത്. ഞാൻ വളരെ അത്ഭുതവാനായിരുന്നു എന്നാണ്. പിന്നെ എന്തായിരിക്കും അമ്മ ചോദിക്കുന്നത്? ഹൽ ഇൽത്തഖത്ത സുവറൻ ലഹു, അല്ലേ? ഹൽ ഇൽത്തഖത്ത സുവറൻ ലഹു ഉർസിൽഹ അബ്ര വാട്സപ്പ്, നീ എനിക്കത് വാട്സപ്പിൽ അയച്ചു തരുമെന്ന് പറയുമ്പോൾ എന്തായിരിക്കും? നാം അല്ലേ, മാസലാമ. പിന്നെ അൽ ഉമ്മ എന്തായിരിക്കും പറയുന്നത്? ഇലല്ലിക്ക എന്ന് പറയാട്ടോ. ഇനി അവസാനത്തെ ചോദ്യം നോക്കൂ. ലാഹിദിൽ മൽലൂമ വ അജിബ് അനിൽ അസ്ഇല. താഴെ കൊടുത്തിട്ടുള്ളതായ ഒരു മൽലൂമ ഉണ്ടല്ലോ, ആ ഒരു കവിത നോക്കിയിട്ട് അതിന് താഴെ കൊടുത്ത ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുവാനാണ്. നമ്മുടെ ആറാമത്തെ യൂണിറ്റിൽ, നമ്മൾ അവസാന യൂണിറ്റിൽ നമ്മൾ അവസാനമായിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നതായ കവിതയാണ് അവിടെ കൊടുത്തിട്ടുള്ളത്.
വഖഫ്തു ഫി മസീരി അല അമ്മിൻ ഫഖീരിൻ അല്ലേ, ഞാൻ എന്ത് ചെയ്തു? എൻ്റെ വഴിയിൽ, വഖഫ്തു ഞാൻ നിന്നു, ഫി മസീരി എൻ്റെ വഴിയിൽ, അല അമ്മിൻ ഫഖീരിൻ ഒരു ദരിദ്രനായിട്ടുള്ള ഒരാളുടെ അരികിൽ ഞാൻ നിന്നു എന്നാണ്. ഖദ് മുസ്സിഖത്ത് സിയാബുഹു, അദ്ദേഹത്തിൻ്റെ വസ്ത്രങ്ങളൊക്കെ കീറി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫിഷംസി വൽ ഹജീരി, ആ ഒരു നട്ടുച്ച സമയത്ത്, ആ ഒരു ഉച്ച സമയത്ത്, ആ ഒരു വെയിലിൽ അല്ലേ, ആ ഒരു വെയിലിൽ എന്താണ് ഞാൻ അദ്ദേഹത്തിൻ്റെ അരികിൽ നിന്നു എന്നാണ് കേട്ടോ. ഐനാഉ തഹ്കിയാനി അൻ അദാബിഹിൽ മരീരി, ഐനാഹു അദ്ദേഹത്തിൻ്റെ രണ്ട് കണ്ണുകളും, തഹ്കിയാനി അവ കഥ പറയുന്നുണ്ടായിരുന്നു, അൻ അലാബിഹിൽ മരീരി അദ്ദേഹത്തിൻ്റെ കയ്പേറിയതായ അനുഭവങ്ങളെക്കുറിച്ചുള്ള കഥകൾ പറയുന്നുണ്ടായിരുന്നു എന്നാണ്. യദാഹു ഫി ഇർത്തിആഷിൻ, അദ്ദേഹത്തിൻ്റെ കൈകളെന്താണ് വിറക്കുന്നുണ്ടായിരുന്നു. വസ്വദുറു ഫി സഫീരിൻ, അതുപോലെ അദ്ദേഹത്തിൻ്റെ നെഞ്ചിൽ നിന്നും നെടുവീർപ്പുകൾ ഉയരുന്നുണ്ടായിരുന്നു എന്നാണ് കേട്ടോ. ദഅഉതുഹു ലി ബൈത്തിന, ഇത് കണ്ട സമയത്ത് ദഅഉതുഹു ഞാൻ അദ്ദേഹത്തെ വിളിച്ചു, ലി ബൈത്തിന ഞങ്ങളുടെ വീട്ടിലേക്ക് വിളിച്ചു, ലി മജ്ലിസിൻ അസീരിൻ അങ്ങനെ അദ്ദേഹത്തിൻ്റെ നല്ല സ്ഥലത്തേക്ക് അദ്ദേഹത്തെ എന്ത് ചെയ്തു, ഇരുത്തി എന്നാണ്. ലി മജ്ലിസിൻ ഇരിപ്പിടത്തിലേക്ക്, അസീറിൻ എന്ന് പറഞ്ഞാൽ ധന്യമായിട്ടുള്ള എന്നാണ്. അത്അംതുഹു അങ്ങനെ ഞാൻ അദ്ദേഹത്തിന് ഭക്ഷണം കഴിപ്പിച്ചു, മിൻ ഖുബ്സിന ഞങ്ങൾ കഴിക്കുന്ന ഞങ്ങളുടെ റൊട്ടിയിൽ നിന്നും ഞാൻ അദ്ദേഹത്തെ കഴിപ്പിച്ചു, വലഹ്മിന അതുപോലെ ഞങ്ങളുടെ മാംസത്തിൽ നിന്നും, അൽ വഫീരി ധാരാളമായിട്ടുള്ള സമൃദ്ധമായിട്ടുള്ള ഞങ്ങളുടെ മാംസത്തിൽ നിന്നും ഞങ്ങൾ അദ്ദേഹത്തെ കഴിപ്പിച്ചു എന്നാണ്. അൽബസ്തുഹു ഞാൻ അദ്ദേഹത്തെ ധരിപ്പിച്ചു, അസൗബ വസ്ത്രം ധരിപ്പിച്ചു, അല്ലദി യഫൂഹു ബിൽ ഉത്തൂരി സുഗന്ധം പരത്തുന്നതായ വസ്ത്രം ഞാൻ അദ്ദേഹത്തെ ധരിപ്പിച്ചു എന്നാണ്. ഫഖാലലി അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ശുക്രൻ അല അതാഇക്കൽ കസീരി, ശുക്രൻ നിനക്ക് നന്ദി, അല അതാഇക അതാ എന്ന് പറഞ്ഞ സമ്മാനം എന്നൊക്കെയാണ് അർത്ഥം. നീ എനിക്ക് നൽകിയിട്ടുള്ള ഈ ധാരാളമായി നൽകിയിട്ടുള്ള സമ്മാനങ്ങൾക്കെല്ലാം നന്ദി എന്നാണ്. അബി യഖൂലു ദായിമൻ എൻ്റെ ഉപ്പ എന്നോട് എപ്പോഴും പറയാറുണ്ടായിരുന്നു, യഗ്തിഫ് അലൽ ഫക്കീർ നീ ദരിദ്രനോട് ദയ കാണിക്കണം, ദരിദ്രനോട് കരുണ കാണിക്കണം എന്ന് എൻ്റെ ഉപ്പ എന്നോട് എപ്പോഴും പറയാറുണ്ടായിരുന്നു എന്നാണ് കേട്ടോ. ഇനിയൊരു കവിതയെ ബേസ് ചെയ്തുകൊണ്ട് താഴെ കൊടുത്തിട്ടുള്ള ചോദ്യങ്ങൾ നോക്കൂ. ഇന്ദമൻ വഖഫത്തിഫിലു, ആരുടെ അടുത്താണ് ആ ഒരു കുട്ടി നിന്നത് എന്നാണ്. ആരുടെ അടുത്തായിരുന്നോ? ഐന്ദൽ ഫക്കീരി എന്നാണ് അല്ലേ. അവിടെ ഉത്തരം എഴുതേണ്ടത് ആ ഒരു ദരിദ്രനായിട്ടുള്ള മനുഷ്യൻ്റെ അടുത്ത് എന്നാണ്. മാതാ അൽബസൽ ഫക്കീറ, എന്താണ് ആ ഒരു ദരിദ്രനെ ധരിപ്പിച്ചത്, എന്താണ് അദ്ദേഹത്തെ ധരിപ്പിച്ചത് എന്നാണ്. എന്തായിരുന്നു ധരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്? ഈ ഒരു കവിതയിൽ പറയുന്നത് നോക്കൂ. അൽബസ്തുഹു സൗബല്ലദി യഫൂഹു ബിൽ ഒത്തൂരി എന്നാണ്. അപ്പോൾ അവിടെ എന്താ എഴുതണ്ടേ? അസൗബല്ലദി യഫൂഹു ബിൽ ഒത്തൂരി എന്ന ആൻസർ എഴുതിയാൽ മതി.
കൈഫ കാന യദുൽ ഫക്കീർ, ആ ഒരു ദരിദ്രൻ്റെ കൈ എങ്ങനെയായിരുന്നു എന്നാണ്. ഇവിടെ കൊടുത്തിട്ടുണ്ട് നോക്കൂ, യദാഹു ഫി ഇർത്തിആഷിൻ എന്നാണല്ലേ, അദ്ദേഹത്തിൻ്റെ കൈകളിങ്ങനെ വിറക്കുന്നുണ്ടായിരുന്നു എന്നാണ്. നാലാമത്തെ ചോദ്യം നോക്കൂ, മാ നസീഹത്തുൽ അബ് ലിത്തിഫിൽ, ആ ഒരു കുട്ടിയോടുള്ള ഉപ്പയുടെ ഉപദേശം എന്തായിരുന്നു എന്നാണ്. അവസാനത്തെ വരിയിൽ പറയുന്നുണ്ട് അബി യഖൂലു ദായിമൻ യഅതിഫ് അലൽ ഫക്കീരി, അതാണ് അവിടെ ആൻസറായിട്ട് എഴുതേണ്ടത്. ഇനി അഞ്ചാമത്തെ ചോദ്യം നോക്കൂ, ഇസ്മു വഖ്തിൻ ഫിൽ മല്ലൂം, ഈ ഒരു കവിതയിൽ ഈ ഒരു മല്ലൂമിൽ കൊടുത്തിട്ടുള്ളത് ആ ഒരു സമയത്തിൻ്റെ പേര് പറയുവാനാണ്, അത് എഴുതുവാനാണ് ചോദ്യം വന്നിട്ടുള്ളത്. ഇവിടെ ഉച്ച സമയം എന്ന് പറയാൻ വേണ്ടിയിട്ടൊരു പദം വന്നിട്ടുണ്ടായിരുന്നു. നോക്കൂ, ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ട് ഫിഷംസി വൽ ഹജീർ എന്ന് കണ്ടില്ലേ. ഈ ഹജീർ എന്ന് പറയുന്നത് ഉച്ച സമയത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന പദമാണ്. മക്കളെ, ഇതോടുകൂടി ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്ന എല്ലാ ചോദ്യങ്ങളും നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ രൂപത്തിലുള്ള ചോദ്യങ്ങളൊക്കെ നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇതേ ക്വസ്റ്റ്യൻ തന്നെ ആവണമെന്നൊന്നുമില്ല, പക്ഷേ ഈ രൂപത്തിലുള്ള ചോദ്യങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. പരീക്ഷ എല്ലാവർക്കും എളുപ്പമായി തീരട്ടെ എന്ന് ടീച്ചർ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ ക്ലാസ് ടീച്ചർ അവസാനിപ്പിക്കുകയാണ്.
വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് താഴെ കമൻ്റായിട്ട് അറിയിച്ചേക്കണേ. അതോടൊപ്പം തന്നെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.